സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിന്റെ പിറന്നാളിന് പ്രിയങ്കയോട് തന്നെ പിറന്നാൾ സദ്യ ഉണ്ടാക്കാൻ കൽപ്പന പറയുവാണ് കേട്ടോ. അന്നേരം പ്രിയങ്ക മോളുടെ കൈപുണ്യം തെളിയിക്കാൻ ഇതൊരു അവസരമായി കണ്ട് ഇതൊരു വെല്ലുവിളിയെ ഏറ്റെടുക്കണമെന്ന് മുത്തശ്ശി പറയുവാണ്. അങ്ങനെ പ്രിയങ്ക ആകെ പെട്ട അവസ്ഥയിലാണ്. ഈ സമയം അടുത്ത ദിവസം അമ്പലത്തിൽ രാധികയോട് വരാനും അതെല്ലാം പാചകം ചെയ്യേണ്ട വിധവും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ട് രാധികയോട് പറയുവാണ്. അങ്ങനെ അതിനായിട്ട് പ്രിയങ്ക അമ്പലത്തിലേക്ക് പുറപ്പെടാൻ നിൽക്കുമായിരിക്കും. ആ സമയത്ത് വരുണിനെയും കൂടി പ്രിയങ്കയുടെ കൂടെ അമ്പലത്തിലേക്ക് വിടുവാണ് കേട്ടോ. അങ്ങനെ വരുണും പ്രിയങ്കയും കൂടി ഒരുമിച്ച് അമ്പലത്തിലെത്തുവാണ്. ഇതേ സമയം പ്രിയങ്ക പറഞ്ഞതനുസരിച്ച് രാധിക അമ്പലത്തിൽ വരുന്നുണ്ട്. വരുണിന്റെ പിറന്നാളാണ് ഇന്നെന്ന് അറിയുന്ന രാധിക വരുണിന് കൊടുക്കാനായിട്ട് ഒരു ഡ്രസ്സും കൂടി സമ്മാനമായിട്ട് വാങ്ങിക്കൊണ്ടാണ് കേട്ടോ രാധിക അവിടെ അമ്പലത്തിലെത്തുന്നത്. അങ്ങനെ പ്രിയങ്കയെ കാത്തു നിൽക്കുമ്പോൾ ആ ഒരു സമയത്തായിരിക്കും രാധിക ആ കാഴ്ച കാണുന്നത്. പ്രിയങ്ക ഒറ്റക്കല്ല, കൂടെ വരുണുണ്ടെന്ന് രാധിക മനസ്സിലാക്കുവാണ്. അങ്ങനെ വരുണിന്റെ കണ്ണിപ്പെടാതെ രാധിക അവിടെ മറഞ്ഞു നിൽക്കുമായിരിക്കും. ഈ സമയം പ്രിയങ്കയും വരുണും കൂടി അമ്പലത്തിലേക്ക് കയറുവാണ്. അങ്ങനെ തിരുമേനി അവരെ കണ്ട് വരുണിന്റെ പിറന്നാളാണെന്നൊക്കെ മോള് പറഞ്ഞുവെന്നും മോന് വേണ്ടി പ്രത്യേകതരം പൂജകളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് അവർ രണ്ടാളെ അമ്പലത്തിലേക്ക് വിളിക്കുവാണ് കേട്ടോ. ഈ സമയം വരുൺ തന്നെ കണ്ട പ്രശ്നമാകുമെന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് മാറിക്കളയുന്നുണ്ട്. ഇതേ സമയം വരുണാണെങ്കിൽ ആ അമ്പലത്തിൽ വന്നതും രാധികയെ തിരയാൻ തുടങ്ങുവാണ് കേട്ടോ. ഈ സമയം രാധികയാണെങ്കിൽ വരുണിന്റെ കണ്ണിപ്പെടാതെ അവിടെ നിന്ന് തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങുമായിരിക്കും. അന്നേരമായിരിക്കും ഗൗതമും ഗൗതമിന്റെ ഫ്രണ്ടും കൂടി രാധികയെ ഫോളോ ചെയ്യുന്നത്. അന്നേരം കാടിലൂടെ ഒറ്റയ്ക്ക് പോകുന്ന രാധികയെ ഗൗതം കാണുവാണ്. ഗൗതം പറയണേ, എടാ ഇത് തന്നെ പറ്റിയ അവസരം, നീ ആരുടെ ശ്രദ്ധയപ്പെടാതെ അവളെ ഇങ്ങ് പൊക്കിക്കൊണ്ടുവാ. പിന്നീട് വരുണൊരു കാവ് പോലത്തെ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കുമായിരിക്കും. ഈ സമയം അതുവഴി പോകുന്ന രാധിക വരുണോട് നിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ട് വരുണിന്റെ കണ്ണിപ്പെടാതെ അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. അങ്ങനെ നേരെ ചെന്ന് പെടുന്നത് ഗൗതമിന്റെ ആൾക്കാരുടെ മുമ്പിലായിരിക്കും കേട്ടോ. അങ്ങനെ അയാൾ രാധികയുടെ വാപത്തി രാധിക അവിടെ നിന്നും പൊക്കിക്കൊണ്ട് പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം ഇത് കണ്ട് അങ്ങോട്ടേക്ക് എത്തുന്ന വരുൺ അയാളെ ചവിട്ടിയിട്ടിട്ട് രാധിക ഇങ്ങനെ ചേർത്ത് പിടിക്കുവാണ്. അങ്ങനെ രണ്ടാളും പരസ്പരം മുഖാമുഖം നോക്കി പ്രണയത്തോടെ നിൽക്കുന്ന ഒരു അടിപൊളി പ്രമേയമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ സമയം രാധികയെ രക്ഷിക്കാനായിട്ട് വരുൺ വരുന്നത് കണ്ട് പ്ലാനെല്ലാം പാളി എന്ന് പറഞ്ഞ് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന ഗൗതമിനെയും പ്രമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.